മുണ്ടക്കയം ടൗണിലെ മൂന്നോളം വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. മുണ്ടക്കയം പോലീസ് സ്റ്റേഷന് താഴ്ഭാഗത്തുള്ള ദേശീയപാതയുടെ വശത്തെ രണ്ട് ചെറിയ കടകളിലും കൂടാതെ ടൗണിലെ ഒരു പച്ചക്കറി കടയിലുമാണ് മോഷണം നടന്നത്. CPIM party ഓഫീസിനോട് ചേർന്ന് കട നടത്തുന്ന ശ്രീവിലാസത്തിൽ സരോജത്തിന്റെ കടയിൽ നിന്നും 4000 രൂപയോളം മോഷ്ടാവ് അപഹരിച്ചതായി വീട്ടമ്മ പറയുന്നു.
എനിക്കിങ്ങോട്ട് കയറരുതെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ കയറിയില്ല. രാജു വന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു കയറാൻ പറഞ്ഞു. കയറി അമ്മ അതെല്ലാം അടുക്കി പെറുക്കുക. അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ എത്ര നേരം ഇടും. അപ്പോഴത്തേക്ക് എൻ്റെ പാല് വന്നു. പാല് വന്നതുകൊണ്ട് ഞാനെല്ലാം പെറുക്കി അടുക്കി വെച്ചിട്ട് അപ്പോഴത്തേക്കും പിന്നെ SIയും എല്ലാവരും വന്നായിരുന്നു. വന്നവർ എന്നോട് ചോദിച്ചു, ഏതിലൂടെ അമ്മ കയറിയെന്ന്. ഈ വാതിലെ കൂടിയാണ് കയറിയെന്ന്. കല്ല് മാറ്റി വെച്ചിരിക്കുമ്പോഴേ നമുക്കറിയാം ഈ വാതിലിൻ്റെ അകത്തൂടെ കയറിയിരിക്കുന്നത്. അങ്ങനെ എനിക്കത് പറയാനുള്ള വാക്കുകളില്ല. കാരണം ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഈ സ്റ്റേഷൻ്റെ താഴെ ഞാൻ താമസിക്കുന്നു. പാർട്ടി ഓഫീസിൻ്റെ ഫ്രണ്ടിൽ താമസിക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ വരാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ഈ പത്തോ 200 രൂപ കിട്ടും വൈകുന്നേരം വരെ ഇരുന്ന്. അത് എൻ്റെ ഉപജീവനമല്ലേ, അല്ലാതെ നമ്മളിപ്പോൾ കൊണ്ടുപോയി സമ്പാദിക്കാനോ പെൺപിള്ളേരെ കെട്ടിക്കാനോ അല്ലെ കെട്ടിടം വെക്കാനോ അല്ല. എനിക്ക് എന്തെങ്കിലും ഒന്ന് മരുന്ന് മേടിക്കാനോ എനിക്ക് സമയം പോക്കിന് വേണ്ടി വന്നിരുന്നു. പക്ഷേ ഇത് കട്ടവനെ പിടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ 15,000 രൂപ പോയത്. ഒരു വർഷമായില്ല, അതിന് മുമ്പ് തന്നെ എനിക്ക് ഇത്രയും പൈസയും പോയി. പൈസ പോയതിനെക്കാട്ടിയും ബഹളമായിരുന്നു. ഇത് മുഴുവൻ ഇവിടെ കിടക്കുമായിരുന്നു. ആ അലമാരി തുറന്ന് അതിൻ്റെ അകത്ത് എത്ര ബുക്കുണ്ട്, എത്ര തുണിയുണ്ട്, എത്ര പഴന്തുണി, ഇതെല്ലാം വലിച്ചു വാരി ഇട്ടിരിക്കുകയായിരുന്നു മല പോലെ.
റോഡിന്റെ വശത്തുള്ള ചെറിയ മാടക്കടയിൽ കൂൾബാർ നടത്തിയാണ് ഇവർ ഉപജീവനം നടത്തുന്നത്. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ ഇവരുടെ കടയിൽ മോഷണം നടന്നിരുന്നു. ഇതിന് എതിർവശത്തായി ചെറുകടികൾ വിൽക്കുന്ന ബഷീറിന്റെ കടയിൽ നിന്നും സാധനങ്ങളും കുടുക്കയിലെ പൈസയും മോഷ്ടാവ് തട്ടിയെടുത്തു.
ബ്രെഡിലെ പൈസ, പിന്നെ നേർച്ചപ്പെട്ടിയിലെ പൈസ, കേക്ക് 4, ഒരു കുപ്പി വെള്ളം, അച്ചാറ്.
ഇത് കൂടാതെ മുണ്ടക്കയം ടൗണിലെ രചന ഷൈജുവിന്റെ പച്ചക്കറി കടയിൽ നിന്നും 5000-ത്തോളം രൂപയും മോഷണം പോയിട്ടുണ്ട്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ CCTVയിലും പതിഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്.
തീർച്ചയായിട്ടും സേനയുടെയും അതുപോലെ പ്രശാന്ത്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പ്രശാന്ത് സൂചിപ്പിക്കുന്നത്. ഈ ആക്രമണത്തിന് വ്യക്തമായ ആസൂത്രണം ഉണ്ടായിരുന്നു. ഒന്ന്, ഏതാണ്ട് 10-12 സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ, വിദേശികളടക്കമുള്ള ഉൾപ്പെടെയുള്ളവർ, അതിൽ തന്നെ നമ്മുടെ രാജ്യത്തെ സൈനിക ഉദ്യോഗസ്ഥർ, ഒരു നാവിക ഉദ്യോഗസ്ഥൻ, ഒരു IB ഉദ്യോഗസ്ഥൻ.
News bureau, Mundakayam.